മുഹമ്മദ് നബി നീതിയുടെ പ്രവാചകൻ ക്യാമ്പയിന്റെ ഭാഗമായി ജമാഅത്ത് ഇസ്ലാമി കരുവാരക്കുണ്ട് ഏരിയയുടെ ആഭിമുഖ്യത്തിൽ കാളികാവിൽ പുസ്തക ചർച്ചയും സൗഹൃദ സംഗമവും സംഘടിപ്പിച്ചു. സമൂഹത്തിന്റെ വിവിധ മേഖലകളിൽ പ്രവർത്തിക്കുന്നവരെ പങ്കെടുപ്പിച്ചാണ് പരിപാടി നടന്നത്. Area public relation coordinator K T Kabeer Muhsin പരിപാടിയുടെ മോഡറേറ്ററായിരുന്നു.
അതാ അഥവാ ലോകത്തിൽ തന്നെ പ്രവാചകനെ കുറിച്ച് ധാരാളം ആയിരക്കണക്കിന് പുസ്തകങ്ങൾ ഇറങ്ങിക്കൊണ്ടിരിക്കുന്ന ഒരു സന്ദർഭമാണ്. അങ്ങനെ പ്രത്യേകിച്ച് നമുക്കറിയാം, ഹിന്ദി ഭാഷയിലൊക്കെ പ്രവാചകന്റെ മഹാകാവ്യങ്ങൾ വരെ ഈ അടുത്തും പ്രകാശനം ചെയ്യപ്പെട്ടത് നമുക്കറിയാൻ കഴിയും. മലയാളത്തിൽ തന്നെ നിരവധി പ്രവാചക ചരിത്ര പുസ്തക പരമ്പരയിലെ മറ്റൊരു കേവലം മറ്റൊരു പുസ്തകം എന്നതല്ല ഇതിന്റെ പ്രത്യേകത, മറിച്ച് ഇസ്ലാമിനെ കുറിച്ച് പുതുതായി വായിക്കുന്നവരെ ഉദ്ദേശിച്ചിട്ടുള്ള ഒരു പുസ്തകമാണ്. ചരിത്രം പറയുന്നതോടൊപ്പം സമകാലിക സന്ദേശങ്ങളിലൂന്നി പ്രവാചക ചരിത്രം പറയാൻ ശ്രമിക്കുന്ന കൃതി കൃതിയാണ് ഈ വെളിച്ചമാണ് തിരുദൂതർ. നമുക്ക്.
നിങ്ങളുടെ സ്വപ്ന ഭവനങ്ങൾക്ക് നൽകാം വർണ്ണങ്ങളിൽ ചാലിച്ച ആധുനിക കർട്ടനുകൾ. ഇരുപത്തിയേഴ് വർഷത്തെ സേവന പാരമ്പര്യവുമായി ആൽഫാൻ കർട്ടൻ നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. ആൽഫാൻ curtains, Kalikavu road, Wandoor.
Area president K T Abdurazak അധ്യക്ഷത വഹിച്ചു. ബ്ലോക്ക് കോൺഗ്രസ് പ്രസിഡന്റ് ജോജി കെ അലക്സ്, സാഹിതി ചെയർമാൻ ഷറഫുദ്ദീൻ, കവി ചന്ദ്രശേഖരൻ, പാലിയേറ്റീവ് ചെയർമാൻ വി അപ്പുണ്ണി നായർ, മോഹനൻ പാറശ്ശേരി, C Zainuddin, K Hafiz, Muhammad Ibrahim തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Kalikavu.
നമ്മുടെ ബന്ധങ്ങൾക്ക് നൽകാം സുതാര്യതയുടെ പൊൻതിളക്കം. Beauty Mark Golden Diamonds, specially for you.
Haya Mangalyotsav twenty twenty five. രണ്ടര ശതമാനം മുതൽ പണിക്കൂലിയിൽ വിവാഹാഭരണങ്ങളുടെ അതിവിശിഷ്ടമായ ശേഖരം. അഞ്ച് ശതമാനം മുതൽ തുടങ്ങുന്ന ഗോൾഡ് ബുക്കിംഗ് സ്കീമുകൾ. Haya gold and diamonds.